Meghanathan ഉം ഭാര്യയ്ക്കും എല്ലാമെല്ലാമായിരുന്ന മകൾ പാർവതി. പുസ്തകങ്ങളെ സ്നേഹിച്ച ഇരുപത്തിയെട്ടുകാരിയുടെ ജീവിതത്തിൽ ഇന്നെല്ലാം നഷ്ടമായതുപോലെയാണ്. എന്നാൽ അവളുടെ അച്ഛൻ ചെറിയ ഒരു സന്തോഷത്തിലാണ്. അവളുടെ അമ്മയെയും കുടുംബത്തെയും നോക്കാൻ അവിടെ ചുറുചുറുക്കുള്ള അച്ഛനെ പോലെയുള്ള ഒരു വ്യക്തിയുണ്ട് എന്നത്. പാർവതി കണ്ടുപിടിച്ച പാർവതിയുടെ സ്വന്തം ചെറുക്കൻ. ഇരുപത്തെട്ട് വയസ്സിൽ മകൾക്ക് വിവാഹം കഴിപ്പിക്കണമെന്ന അതിയായ ആഗ്രഹമായിരുന്നു അദ്ദേഹത്തിന്. അങ്ങനെ തന്നെ മകൾക്ക് ഇഷ്ടപ്പെട്ടൊരു വ്യക്തിയെ വിവാഹം കഴിപ്പിച്ചു. ആ മരുമകൻ ഇന്ന് മകൻ്റെ എല്ലാ കർമ്മങ്ങളും ചെയ്തു എന്ന് വേണം പറയാൻ. പാർവതിക്ക് കലമുടയ്ക്കണമെന്നും അതുപോലെ തന്നെ പാർവതിക്ക് ചടങ്ങുകൾ ചെയ്യണമെന്നും അതിയായ ആഗ്രഹമുണ്ടായിരുന്നു. ഇന്നത്തെ കാലത്ത് ആരും അത് നോക്കില്ലെങ്കിലും ചിലരെങ്കിലും അത് ശ്രദ്ധിക്കുമായിരുന്നു. അങ്ങനെ ഭർത്താവിനോട് എല്ലാം പറഞ്ഞുകൊണ്ടും അമ്മയുടെ അനുവാദത്തോടു കൂടിയാണ് അച്ഛൻ്റെ ചടങ്ങുകളെല്ലാം പാർവതി ഗംഭീരമായി നടത്തിയത്. എന്നാൽ അതിനെല്ലാം കൂടെ നിന്നത് ഭർത്താവും. ഭർത്താവെന്ന് വെറുതെ പറഞ്ഞാൽ പോരാ, ശരിക്കും പറഞ്ഞാൽ അദ്ദേഹത്തിനൊരു മകൻ തന്നെയാണ്. ആ ഒരു വിശ്വാസത്തിലാണ് അദ്ദേഹം ഇപ്പോൾ ഈ ഭൂമി വിട്ട് പോയിട്ടുണ്ടാകുക. അദ്ദേഹത്തിൻ്റെ ഭാര്യയും മകളെയും സുരക്ഷിതമായ കൈകളിൽ ഏൽപ്പിച്ചു എന്ന വിശ്വാസം തന്നെയാണ് അദ്ദേഹത്തിനുണ്ടാവുക. പ്രേക്ഷകരെല്ലാവരും പറയുന്ന വാക്കുകളാണിത്. പ്രേക്ഷകർക്ക് എല്ലാവർക്കും ആ ദൃശ്യങ്ങൾ കാണുമ്പോൾ തന്നെ ഇത് മനസ്സിലാകുന്നുണ്ട്. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട മേഘനാഥൻ്റെ മകളെയും ഭാര്യയെയും നന്നായി നോക്കാൻ ഒരു മകൻ അവിടെയുണ്ട്. ജന്മം കൊടുത്തിട്ടില്ല, പക്ഷേ ആ അച്ഛനെയും അമ്മയും പൊന്നുപോലെയാണ് അവൻ നോക്കുന്നത്. അത് കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നുണ്ട്. മരണവീട്ടിൽ വല്ലാത്ത തിരക്കായിരുന്നു. എന്നാൽ അച്ഛനെ കണ്ടപ്പോൾ അവസാന നിമിഷം അവനൊട്ടും താങ്ങാനായില്ല. താങ്ങാൻ പറ്റാത്ത വേദനയിലായിരുന്നു അവിടെ നിന്നത്. എങ്ങനെ ബാക്കിയുള്ളവരെ ആശ്വസിപ്പിക്കണമെന്നറിയില്ലായിരുന്നു. അത്രമേൽ തളർന്നു നിൽക്കുന്ന പാർവതിയുടെ ഭർത്താവിനെ നമ്മൾ എല്ലാവരും കണ്ടു. മരണവീട്ടിൽ ഓടി നടന്ന കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ അദ്ദേഹം ശ്രദ്ധിച്ചില്ല. എന്നാൽ പെട്ടെന്ന് അച്ഛൻ്റെ മൃതശരീരം കണ്ടപ്പോൾ താങ്ങാനാവാത്ത വേദനയായി മാറി. ഇനി ആ കുടുംബത്തിനെ നോക്കാൻ പോകുന്നത് ഈ ചെറുപ്പക്കാരൻ തന്നെയാണ്. വിശ്വാസത്തോടെ തന്നെയാണ് ഇപ്പോൾ Meghanathan ആ കുടുംബത്തിനെ ഏൽപ്പിച്ചിട്ട് പോകുന്നത് എന്ന് പറയാം. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരമായതുകൊണ്ട് തന്നെയാണ് മേഘനാഥൻ്റെ കുടുംബത്തെക്കുറിച്ച് എല്ലാവരും അറിയുന്നത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവർക്കും ഇത് മനസ്സിലാകുന്നുമുണ്ട്. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരം എന്ന അക്ഷരാർത്ഥത്തിൽ നമുക്ക് പറയാനും സാധിക്കും. മേഘനാഥൻ്റെ വാർത്തകൾ വൈറലാകുന്നതിന് കാരണവും അതുതന്നെയാണ്. അദ്ദേഹത്തിന് അസുഖം ബാധിച്ച് കിടപ്പിലായിരുന്നു എന്ന് ഞങ്ങൾക്കാർക്കും അറിയില്ലായിരുന്നു. അറിയാമായിരുന്നുവെങ്കിൽ അദ്ദേഹത്തിനെയും കുടുംബത്തിനെയും കാണാൻ ഞങ്ങൾ പോയേനെ. പഴയ നടൻ ബാലൻ കെ നായരുടെ മകനാണ് ഇദ്ദേഹമെന്നും പലർക്കും അറിയില്ലായിരുന്നു. അതുപോലും ഇന്നത്തെ തലമുറയിലെ പലരും ഇപ്പോഴാണ് അറിയുന്നതെന്ന് പറയാം. അതും വളരെയധികം വിഷമമുണ്ടാക്കിയിരുന്നു. കാരണം അദ്ദേഹത്തിന് വേണ്ടത്ര ശ്രദ്ധ സിനിമയിൽ ലഭിച്ചില്ല എന്ന് പറയുന്നതാണ് സത്യം. ആ ഒരു വിഷമം അദ്ദേഹത്തിനെ സംബന്ധിച്ച് ഉള്ളിൽ തന്നെ ഉണ്ടായിരുന്നു. ആ വിഷമം എങ്ങനെ മറികടക്കാമെന്ന രീതിയിലേക്കായിരുന്നു അദ്ദേഹം ചിന്തിച്ചുകൊണ്ടിരുന്നതും.
അങ്ങനെയാണ് അദ്ദേഹം കൃഷിയിലേക്ക് തിരിഞ്ഞത്. മകളെയും ഭാര്യയും നോക്കണമെങ്കിൽ തനിക്ക് കൃഷി ചെയ്തേ മതിയാകൂ എന്നൊരു നിലയിലെത്തി. സിനിമ വർഷത്തിൽ ഒന്നോ രണ്ടോ ദിവസങ്ങളിൽ മാത്രമായിരുന്നു. അങ്ങനെ ഷൂട്ടിംഗ് ചെയ്തു കഴിഞ്ഞാൽ ഒരിക്കലും തനിക്ക് കുടുംബം നോക്കാനാകില്ല എന്ന് മനസ്സിലാക്കിയ Meghanathan കൃഷിയിലേക്ക് മകളെ നോക്കാൻ വേണ്ടി തിരഞ്ഞെടുക്കുകയായിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.